കഞ്ചാവും പണവുമായി ഒരാൾ വടകര എക്സൈസിന്റെ പിടിയിൽ. എറണാകുളം വാഴക്കാല കണ്ണാമുറി ദിനേശിനെയാണ് അഞ്ച് ദശാംശം ഒൻപത് അഞ്ച് കിലോഗ്രാം കഞ്ചാവും രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയുമായി എക്സൈസ് അറസ്റ്റ് ചെയ്തത്. അഴിയൂർ ശ്രീ വേണുഗോപാല ക്ഷേത്രത്തിന് മുൻവശം വെച്ച നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവുമായി പിടിയിലായ പ്രതിക്കെതിരെ എക്സൈസ് കേസെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ മലപ്പുറത്തെ കൊണ്ടോട്ടിയിലെ പുളിക്കലുള്ള താമസ സ്ഥലത്തു വെച്ചാണ് കഞ്ചാവും പണവും കണ്ടെടുത്തത്. കണ്ടെടുത്ത കഞ്ചാവിന് വിപണിയിൽ ആറ് ലക്ഷം രൂപയോളം വില വരുമെന്ന് എക്സൈസ് പറഞ്ഞു. നേരത്തെയും കഞ്ചാവ് കേസിൽ പ്രതി എക്സൈസിന്റെ പിടിയിലായിരുന്നു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ജി പ്രമോദ് പോളിക്കോലിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
നമസ്കാരം. ഇന്നലെ വടകര എക്സൈസ് സർക്കിൾ പാർട്ടി ആ, നമ്മുടെ അഴിയൂർ ചെക്ക് പോസ്റ്റിൽ നടത്തിയ റെയ്ഡിൽ നമ്മുടെ എൻ ഡി പി എസ് കേസുകളിലെ സ്ഥിരം കുറ്റവാളിയായ ഒരു ദിനേശൻ എന്നയാളെ നൂറ്റി പതിനഞ്ച് ഗ്രാം കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിയാനെ ചോദ്യം ചെയ്യുകയും തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടിയാൻ താമസിക്കുന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലെ പുളിക്കൽ എന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് സീറോ അഞ്ച് അഞ്ച് ഗ്രാം കഞ്ചാവ്, അഞ്ച് അതായത് അഞ്ച് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കിലോ കഞ്ച കഞ്ചാവും കഞ്ചാവ് കണ്ടെടുത്ത് അയാളുടെ വാടക വീട്ടിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. തുടർന്ന് ടിയാൻ കഞ്ചാവ് വിൽപ്പന നടത്തി ടിയാന്റെ റൂമിൽ തന്നെ സൂക്ഷിച്ചിരുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്ന് ആ, ഈ ഉദ്ദേശം ഏകദേശം ആറ് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ്, ചില്ലറ വിൽപ്പന വിപണിയിൽ ആറ് ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് തന്നെ തുടർന്ന് ടിയാനെതിരെ എഴുപത് Vadakara excise range office case register ചെയ്തിട്ടുണ്ട്. അത് തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
പണമൊക്കെ കണ്ടെത്തി, പൈസയെല്ലാം കണ്ടെത്തി.
ആ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ.
ആ കാര്യങ്ങൾ
ആ ഈ പ്രതിയിൽ നിന്നും രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ ആ, ഇയാൾ കഞ്ചാവിനോടൊപ്പം സൂക്ഷിച്ചു വെച്ചിരുന്ന പണമാണ്. അപ്പോൾ കഞ്ചാവ് വിറ്റ് കിട്ടിയ പൈസ.
അപ്പോൾ ഇയാൾ സ്ഥിരം കുറ്റവാളിയാണ്.
ആ അയാൾക്ക് വടകര തന്നെ കഴിഞ്ഞ വർഷം രണ്ട് കേസുണ്ട്. ഇതിനു മുന്നേ ആ, കേസുകളുണ്ട്. ജയിലിൽ കഞ്ചാവ് കേസിന് ശിക്ഷിക്ക ജയിലിൽ കിടന്നിട്ടുള്ള ആളാണ്.
വിതരണക്കാരനല്ല.
ആ സ്ഥിരം വിതരണക്കാരനാണ്. ഇയാൾ ട്രെയിനിൽ വന്ന ഈ വടകര, മാഹി ഭാഗങ്ങളിൽ, അഴിയൂർ ഭാഗങ്ങളിൽ കൊടുക്കുന്ന ആളാണ്. ഇയാളെ വിലാസം, ഇയാൾ എറണാകുളം ജില്ലക്കാരനാണ്. ഈ എറണാകുളത്തെ ആ, കണയന്നൂർ വില്ലേജിൽ കണയന്നൂർ താലൂക്കിൽ താമസിക്കുന്ന ആളാണ്. ഇയാളെ വീട്ടിൽ നിന്നാണ് ആദ്യം വഴിയിൽ നിന്ന് പിടിക്കുകയും തുടർന്ന് റിക്കവറി പ്രകാരം ഇയാളെ വീട്ടിൽ നിന്നും നമ്മൾ സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് ഇയാളുടെ വീട് കണ്ടുപിടിച്ചത്. വീട് കണ്ടുപിടിച്ച് അയാളുടെ വീട്ടിൽ നിന്നാണ് അഞ്ച് കിലോ അഞ്ച് പോയിന്റ് ഒൻപത് കിലോ കഞ്ചാവ് കണ്ടെത്തിയത്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.